KSRTC ബസ്സിന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാനകൾ ഓടിയെത്തി ബസ്സിലിടിച്ചതോടെ ഡ്രൈവർ വാഹനം പിന്നിലേക്കെടുക്കുകയായിരുന്നു. വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് സംഭവം. പാട്ടവയൽ റോഡിൽ വെച്ചാണ് രണ്ടാനകൾ ബസ്സിന് നേരെ ഓടിയെത്തിയത്. ഡ്രൈവർ ബസ് പിന്നിലേക്കെടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. വനമേഖലയിലൂടെ കടന്നുപോകുന്ന റോഡിൽ വെച്ചായിരുന്നു ആക്രമണം. അല്പസമയത്തിന് ശേഷം കാട്ടാനകൾ റോഡിൽ നിന്ന് മാറിയതിനു ശേഷം മാത്രമാണ് ബസ് എടുത്തത്. ആനകൾ കൂടുതൽ ആക്രമണത്തിന് മുതിരാഞ്ഞതിനാൽ വലിയ അപകടമൊഴിവായി. Malayalam television, Wayanad.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?